ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എഴുപത് രൂപയുടെ ബ്രേസ്ലെറ്റ് കിറ്റും ഇരുന്നൂറ് രൂപയുടെ ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. ആദ്യത്തെ കിറ്റിൽ cracked beads വരുന്നുണ്ട്. cracked beads ഏഴ് കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. Black, blue, orange, green, sky blue, lavender, red ഈ കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. ഓരോ ഓരോ പാക്കറ്റിലും മുപ്പത്തഞ്ച് ബീഡ്സുകൾ വീതമുണ്ടായിരിക്കും. പിന്നെ വരുന്നത് ഇലാസ്റ്റിക് ത്രെഡാണ്. നമ്മളുടെ ഈ ഏഴ് ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ള എലാസ്റ്റിക് ത്രെഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ആദ്യത്തെ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ എഴുപത് രൂപയുടെ ബ്രേസ്ലെറ്റ് കിറ്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വരുന്നത് ഇരുന്നൂറ് രൂപയുടെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. പത്ത് വയർ ഹെയർ ബാൻഡ്, മൂന്ന് സാറ്റിൻ ഹെയർ ബാൻഡ്, അഞ്ച് അലിഗേറ്റർ ക്ലിപ്പ്, നാല് ടിക് ടാക്ക്, പത്ത് gram white beads, wire hair ബാൻഡിന് അനുസരിച്ചിട്ടുള്ള എൻഡ് ബീഡ്സ്. പിന്നെ വരുന്നത് ബീഡ്സുകളാണ്. ബീഡ്സുകളെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ബീഡ്സുകളായിരിക്കും ഉണ്ടായിരിക്കുക. പത്ത് ഗ്രാം മൾട്ടി കളറിൽ വരുന്ന ബീഡ്സ്, പത്ത് ഗ്രാം ഹാർട്ട് ഷേപ്പ് ബീഡ്സ്, പത്ത് ഗ്രാം ബട്ടർഫ്ലൈ ബീഡ്സ്, പത്ത് ഗ്രാം പിങ്കും വൈറ്റും ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബീഡ്സ്, പത്ത് gram sky blue white double ഷെയ്ഡിൽ വരുന്ന ബീഡ്സ്, ഒരു എലാസ്റ്റിക് ത്രെഡ്, പത്ത് ഗ്രാം റെഡും വൈറ്റും ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബീഡ്സ്, ഒരു ബഞ്ച് പോളൻസ്, ഒരു ബഞ്ച് ഫോം ഫ്ലവർ, അര മീറ്റർ ഗ്ലിറ്റർ ട്യൂബ്. പിന്നെ വരുന്നത് മൂന്ന് ബിഗ് ഫോം ഫ്ലവേഴ്സാണ്. പിങ്ക്, വൈറ്റ്, യെല്ലോ, സോറി നാല് കളേഴ്സ് വരുന്നുണ്ട്. യെല്ലോ, ഓറഞ്ച് ഈ കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് ഒരു ഓർഗൻസ റിബൺ ഒരു മീറ്റർ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരു മീറ്റർ സാറ്റിൻ റിബൺ, ഒരു മീറ്റർ ക്രോസ് ഗ്രെയിൻ റിബൺ. ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എഴുപത് രൂപയുടെ കിറ്റും ഇരുന്നൂറ് രൂപയുടെ കിറ്റും ഇതൊക്കെയാണ്. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ.